Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Koppam ഗ്രാമപഞ്ചായത്തിലെ കേരളോത്സവത്തിന്റെ ഭാഗമായി നടന്ന ക്രിക്കറ്റ് മത്സരത്തിൽ MCC Mannankode ജേതാക്കളായി. കൊപ്പം ഗ്രാമപഞ്ചായത്തിലെ കേരളോത്സവത്തിന്റെ ഭാഗമായി നടന്ന ക്രിക്കറ്റ് മത്സരത്തിൽ MCC Mannankode ജേതാക്കളായി. കഴിഞ്ഞ ഞായറാഴ്ചയാണ് കേരളോത്സവത്തിന്റെ ഭാഗമായുള്ള ക്രിക്കറ്റ് മത്സരങ്ങൾക്ക് തുടക്കമായത്. കൊപ്പം valanchery റോഡിലെ വക്കീൽ ഗ്രൗണ്ടിലായിരുന്നു മത്സരങ്ങൾ. വ്യാഴാഴ്ച രാവിലെ മുതൽ വാശിയേറിയ സെമി ഫൈനൽ മത്സരങ്ങളായിരുന്നു നടന്നത്. ആദ്യ സെമി മത്സരത്തിൽ റെഡ് ഫോർട്ട് മേൽമുറി MCC മണ്ണേങ്കോടിനെ നേരിട്ടു. രണ്ടാം സെമി മത്സരത്തിൽ കിങ്സ് 11 കൊപ്പം ജോക്കോസ് കൊപ്പത്തെയും നേരിട്ടു. തുടർന്ന് നടന്ന വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ ജോക്കോസ് കൊപ്പത്തെ പരാജയപ്പെടുത്തി MCC Mannankode ജേതാക്കളായി. വരും ദിവസങ്ങളിൽ വാശിയേറിയ കേരളോത്സവത്തിന്റെ ഭാഗമായുള്ള മത്സരങ്ങൾ നടക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
ഇന്നിപ്പോൾ ക്രിക്കറ്റ് രണ്ടാം ദിവസം ക്രിക്കറ്റ് ഇന്ന് ഇവിടെ ഈ വക്കീൽ പറമ്പിൽ നടക്കുകയാണ്. ഏകദേശം വലിയ ആവേശകരമായ ഒരു സാഹചര്യത്തിലാണ് ടീമുകളുടെ വലിയ ഒരു യുവാക്കളുടെ വലിയ ഇടപെടൽ സാന്നിധ്യം ഈ കേരളോത്സവ മത്സരങ്ങളിലൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇതൊരു പ്രതീക്ഷയാണ്. ഇപ്പോൾ 23 ടീമുകൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തു. ഈ നിരവധി കലാപ്രതിഭകളെ, കായിക പ്രതിഭകളെ വളർത്തിയെടുത്ത ഒരു ഗ്രൗണ്ടാണ് ഈ കൊപ്പത്തെ വക്കീൽ പറമ്പ്. ഇവിടെ നിന്ന് കളിച്ച നിരവധി കായിക താരങ്ങൾ നമ്മുടെ ജില്ലാ സംസ്ഥാന തലത്തിൽ വരെ ഇന്ന് പ്രശസ്തി നേടിയ സ്ഥലമാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മളിന്ന് ഗ്രാമപഞ്ചായത്തിൻ്റെ ക്രിക്കറ്റ് മത്സരം നടക്കുകയാണ്. വലിയ പങ്കാളിത്തത്തോടു കൂടിയാണ് കൊപ്പം ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിനൊരു പുതിയ മുഖം നൽകിക്കൊണ്ടാണ് ഇവിടെ മുന്നോട്ട് പോകുന്നത്. ഇനി 3, 4, 5 ദിവസങ്ങളിലായിട്ട് കൊപ്പം ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ ഫുട്ബോൾ ടൂർണമെൻറ്റ് നടക്കുകയാണ്. 45-ലധികം ടീമുകൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.